Defending champions march on to the final of Durand Cup. ഏതായാലും ഡ്യൂറൻഡ് കപ്പിലെ നിലവിലെ ചാമ്പ്യന്മാരെ ഫൈനലിലേക്ക് രാജകീയമായിട്ട് തന്നെ പ്രവേശനം ചെയ്തിട്ടുണ്ട്. പട്ടയടിച്ച് മയങ്ങിയ ആനകളെ കോഴിക്കുഞ്ഞിനെ റാഞ്ചുന്ന ലാഘവത്തോടുകൂടി ആനറാഞ്ചി പക്ഷികളെ പോലെ റാഞ്ചി വിജയവുമായി പറന്നുപോയ കഴുകന്മാരെ ബംഗാൾ കടുവകൾ പിടിച്ച് പപ്പും പൂടയും പറിച്ച് വലിച്ചിറങ്ങി തീയിലിട്ട് ചുട്ടടിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. എടേ, നല്ല ഈഗിൾസിനെ പിടിച്ച് അവരോട് അൽഫാം ഉണ്ടാക്കി. ബംഗാൾ കടുവകളുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. അവരെന്താണോ ചെയ്യുമെന്ന് കളിക്ക് മുമ്പ് പറഞ്ഞത്, അവരുടെ ആരാധകർ പറഞ്ഞിരുന്നു, ഇന്ന് ഈഗിൾസിനെ ഞങ്ങളെടുത്ത് തീയിലിട്ട് ചുടുവെന്ന്. 2 ഗോളിന് ബംഗളൂരു എഫ്സിയോട് പിന്നിലായി പോയിരുന്നിട്ട് പോലും രാജകീയമായിട്ട് തന്നെ കംബാക്ക് കിങ്സ് എന്ന വിളിപ്പേര് അന്വർത്ഥമാക്കുന്ന വിധം പിന്നിൽ നിന്നും തിരിച്ചടിച്ച് വന്ന് സമനില നേടിയ ശേഷം വിശ്വസ്തനായ ഗോൾ കീപ്പർ വിശാൽ കൈത്തിനെ കാവൽക്കാരനാക്കി നിർത്തി പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വിജയിച്ചുകൊണ്ട് ഫൈനലിലേക്ക് പ്രവേശനം ചെയ്തിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിലെ മറ്റൊരു കിരീടത്തിന് കൂടി തൊട്ടരികിലെത്തി നിൽക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. 2 ഗോളുകളും പൂർണ്ണ സമയത്ത് 2 ഗോളുകൾ വീതമടിച്ച് സമനില പാലിച്ചിരുന്നു. ആദ്യം ബംഗളൂരുവാണ് ലീഡെടുത്തത്. പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ഛേത്രി ഗോൾ നേടി. അതോടെ മോഹൻ ബഗാനും പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ഗോളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയ സമയത്ത് 2 പെനാൽറ്റി ഷൂട്ടൗട്ടുകൾ സേവ് ചെയ്തുകൊണ്ട് വിശാൽ കൈത്ത് എന്ന അവരുടെ വിശ്വസ്തനായ കാവൽക്കാരൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ രാജകീയമായിട്ട് തന്നെ ഫൈനലിലേക്ക് നയിച്ചു.